പാലക്കാട് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന് നേരെ BJP പ്രവർത്തകരുടെ കരിങ്കൊടി പ്രതിഷേധം. K S R T C bus സ്റ്റാൻഡിലെ ശീതീകരിച്ച വിശ്രമമുറി ഉദ്ഘാടനത്തിനെത്തിയ മന്ത്രിക്ക് നേരെയാണ് BJP പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചത്. ഉദ്ഘാടനം കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ബസ് സ്റ്റാൻഡിൽ ശുചിമുറി ഉൾപ്പെടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ല എന്നാരോപിച്ചായിരുന്നു പ്രതിഷേധം. മന്ത്രി നേരത്തെ K S R T C bus stand സന്ദർശിച്ചപ്പോൾ ശുചിമുറി പ്രശ്നം ഉൾപ്പെടെ ഉടൻ പരിഹരിക്കുമെന്ന് പറഞ്ഞിരുന്നു.
Palakkad K S R T C bus സ്റ്റാൻഡിലെ ശീതീകരിച്ച വിശ്രമമുറി ഉദ്ഘാടനം ചെയ്ത് സ്റ്റേജിലേക്ക് കയറിയപ്പോഴാണ് BJP പ്രവർത്തകർ കരിങ്കൊടി പ്രതിഷേധവുമായി എത്തിയത്. നേരത്തെ K S R T C bus stand സന്ദർശിച്ച മന്ത്രി കെ ബി ഗണേഷ് കുമാർ സ്റ്റാൻഡിലെ ശുചിമുറി ഉൾപ്പെടെ അടിസ്ഥാന സൗകര്യ പ്രശ്നങ്ങൾ ഉടൻ പരിഹരിക്കുമെന്ന് ഉറപ്പ് നൽകിയിരുന്നു. എന്നാൽ ഇത് പാലിക്കാതായതോടെയാണ് BJP പ്രവർത്തകർ കരിങ്കൊടി പ്രതിഷേധം നടത്തിയത്. പ്രതിഷേധക്കാരോട് സംസാരിക്കാൻ ചെന്ന മന്ത്രി പ്രശ്നങ്ങളിൽ കൃത്യമായ പ്രതികരണം നടത്താതെ നഗരസഭ ബസ് സ്റ്റാൻഡിന് കെട്ടിട നമ്പർ നൽകിയില്ലെന്ന് പറഞ്ഞു.
സാധാരണക്കാർക്ക് കയറാൻ പറ്റുമോ? അഞ്ചു വർഷമായിട്ട് ഇവിടെ ഈ കംഫർട്ട് റൂം എന്താ തുറക്കാത്തത്?
അതതിന്റെ ഇത്
ബസ്സുകൾ മുഴുവൻ റോഡിലാണ് പാർക്ക് ചെയ്യുന്നത്. എത്ര അപകടങ്ങളാ!
നമ്പർ നമ്പർ ഇടാത്തതിനെ പറ്റി നിങ്ങളെ അഭിപ്രായം?
ഏതാ?
ഈ കെട്ടിടത്തെ നമ്പർ ഇട്ടതിനെ മുനിസിപ്പാലിറ്റി നമ്പർ ഇട്ട് കേക്ക് ഒരാള് ഒരാള് അല്ല, അത് നിങ്ങൾ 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 ഈ ഈ ഒരു ഈ ഒരു ഈ ഒരു കേക്കു ഈ ഒരു നമ്പറുടെ നമ്പർ ഇട്ട് കൊടുക്കുന്നുണ്ട് മുനിസിപ്പാലിറ്റി അവർക്ക്.
നമ്പർ ഇടുന്നതല്ല, മന്ത്രി അനധികൃതമായിട്ട് അനധികൃതമായി കച്ചവടം നടക്കുന്നത് ഇവിടെ. അനധികൃതമായിട്ട് അനധികൃത കച്ചവടം നടക്കാണ്. പാർക്കിങ്ങിന് ടെൻഡർ ചെയ്തിട്ട് മുഴുവൻ അനധികൃത, അതിനെങ്ങനെ നമ്പർ കൊടുക്കാൻ പറ്റുക?
ബസ് സ്റ്റാൻഡിൽ അനധികൃത നിർമ്മാണം നടത്തിയതിനാലാണ് നഗരസഭയ്ക്ക് കെട്ടിട നമ്പർ നൽകാൻ കഴിയാത്തത് എന്നും മാത്രമല്ല ഇത് സംബന്ധിച്ച കേസ് കോടതിയിലാണെന്നും പ്രതിഷേധിച്ച BJP പ്രവർത്തകർ മന്ത്രിയോട് പറഞ്ഞെങ്കിലും പോലീസെത്തി പ്രതിഷേധക്കാരെ ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കി.
ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇല്ല, ഇല്ല, അനുവദിക്കില്ല. ഇല്ല, ഇല്ല, അനുവദിക്കില്ല. ജയ്, ജയ്.
Janam, Palakkad.